അപ്പോൾ നിങ്ങൾ കേട്ടതുപോലെ തന്നെയാണ് ഞാനും കേട്ടത്.
ഉം.
സീസൺ ത്രീ ആരംഭിക്കും, തൽക്കാലം ബ്രേക്ക് എടുക്കുന്നു എന്ന് പറയും.
ഉം.
ബ്രേക്ക് എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് സീസൺ ത്രീ എന്ന് തുടങ്ങുമെന്ന് ആർട്ടിസ്റ്റുകളായ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ സാധാരണ പറയുമല്ലോ തുടങ്ങുമെന്ന്, പക്ഷേ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല.
ആ, ആ.
സീസൺ ത്രീ തുടങ്ങും. അപ്പം നമ്മൾ വിചാരിക്കണമെന്ന് പറഞ്ഞാൽ ഈ ഉപ്പുമുളകെന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സിൻ്റേതാണ്.
അതെ.
ഈ ഉപ്പുമുളകും ആരെ വെച്ച് വേണോ ചെയ്യാം, ഇന്ന ആൾ വേണമെന്നൊന്നുമില്ല.
ഉം. ഉം, ഉം.
അപ്പോൾ സീസൺ ത്രീ ചിലപ്പോൾ അങ്ങനെ തുടങ്ങാനായിരിക്കും പ്ലാൻ.
ഉം.
അതുകൊണ്ടായിരിക്കും ഞങ്ങൾ അറിയിക്കാത്തത്. അറിയിച്ചാൽ പോകും തീർച്ചയായിട്ടും. അതുകൊണ്ട് ഇത് ഇതുവരെ അറിയിച്ചിട്ടില്ല. സാധാരണ ഞങ്ങൾ ഞങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നേരത്ത് ഞങ്ങൾ ഏതെങ്കിലും വേറെ ഏതെങ്കിലും പ്രോജക്റ്റിൽ, ഈ പ്രോജക്റ്റിൻ്റെ കാര്യം പിന്നാലെ വരാം, പോകുമെന്ന് പറയുമ്പോൾ ഈ കമൻസ് കേട്ടിട്ടുണ്ട്, നിങ്ങളെന്താ ആ പ്രോജക്റ്റിൽ പോണേ, അത് ഉപ്പുമുളകിൻ്റെ അത്ര എത്തുമോ, നിങ്ങൾ നിങ്ങളെ ഞങ്ങൾക്ക് ഉപ്പുമുളകിൽ കാണാനാണ് താല്പര്യം, അപ്പോൾ വേറെ വേണമെങ്കിൽ ചെയ്തോ, പക്ഷേ ഉപ്പുമുളക് മസ്റ്റായിട്ട് വേണം.
ഉം, ഉം, ഉം. ഉം. ഉം, അതെ.
ഈ പറയുന്ന ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ ഒന്ന് വിചാരിക്കുക, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഉപ്പുമുളക് ഞങ്ങളുടെ കയ്യിലല്ല, അത് ചാനലിൻ്റെ സ്വന്തം പ്രോഡക്റ്റാണ്.
ഉം, ഉം. ഉം, ഉം.
അവർ തീരുമാനിക്കും ഏതൊക്കെ ആർട്ടിസ്റ്റിനെ വെച്ച് ഉപ്പുമുളക് മുന്നോട്ട് പോകണമെന്ന്.
ഉം, ഉം, ഉം. ഉം, ഉം.
തൽക്കാലം ഞങ്ങളടുത്ത് ഇന്ന തീയതിയാണ്, അല്ലെങ്കിൽ നമുക്ക് ഡേറ്റ് തരികയോ ഇത്രാം തീയതി.
ഉം.
അപ്പം ഞങ്ങളെല്ലാം ഇതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങളടുത്ത് രണ്ടുപേരടുത്തും അറി അറിയിച്ചിട്ടുണ്ട് ഇല്ലല്ലോ, ആരടുത്തും എന്ന് തുടങ്ങുമെന്ന് അറിയിച്ചിട്ടില്ല.
ഇല്ല ഇല്ല,
ഉം.
പറഞ്ഞു സീസൺ ത്രീ തുടങ്ങുമെന്ന്
അത് ഞങ്ങളോടല്ല പറഞ്ഞത്, ഇങ്ങനെ നിങ്ങൾ കേട്ടത്
ആ പ്രേക്ഷകരോട് ഞങ്ങൾ പറഞ്ഞു.
ആ, അതെ. ഉം, ഉം.
അതുകൊണ്ട് അതിനെപ്പറ്റി തുടങ്ങോ തുടങ്ങില്ലയോ ഞങ്ങൾ കാണോ, തുടങ്ങിയാൽ നല്ലത് അല്ലേ?
ഇല്ലയോ? അതെ, അതെ.
ആ
ഇപ്പൊ നമ്മളിരിക്കുന്നത് തന്നെ നിങ്ങളൊരു പുതിയ പ്രൊജക്ടിന്റെ ഒരു ലൊക്കേഷനിലാണ് നമ്മളിരിക്കുന്നത്.
അതെ
അപ്പം എപ്പിസോഡ് ഇത് ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പൊ നമ്മൾ ഷൂട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ പുതിയ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പറയാനുള്ളത്?
പറയൂ.
പുതിയ പ്രൊജക്ട് എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ഉപ്പുമുളക് പോലത്തെ ഒരു പ്രൊജക്റ്റ് അല്ല ഇതിപ്പോ.
ഉം, ഉം.
ഞാനുണ്ട്, ബീച്ചേട്ടനുണ്ട്, പിന്നെ ഉപ്പുമുളകിൽ നിന്ന് കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടാവും. അതുമായി ഒരു സാമ്യമില്ലാത്ത, ഒരു ബന്ധമില്ലാത്ത വേറൊരു ലൊക്കേഷൻ, വേറൊരു സ്റ്റോറി.
അല്ല, ഈ പ്രേക്ഷകരോട് പറയാനുള്ളതേ, ഇപ്പം പറയില്ലേ പുതിയ തുടങ്ങി, എന്താ പുതിയ തുടങ്ങണം, നേരത്തെ പറഞ്ഞു വീണ്ടും പോകണം.
ആ, ആ.
നമുക്കൊരുപാട് ഈ നമ്മൾ ആർട്ടിസ്റ്റുകളല്ലേ, ഇപ്പം സിനിമകളുണ്ട്, പക്ഷെ അല്ലാത്ത സമയം നമുക്ക് എല്ലാ എപ്പോഴും എല്ലാ സമയവും സിനിമ ചെയ്യില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളും നമുക്കുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനിയിപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള നല്ലൊരു ഗ്രൂപ്പിനെ ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അത് കോഴിക്കോടുള്ള ടീമാണ്, നമ്മുടെ നമ്മളെ നമ്മുടെ ദിലീപേട്ടൻ, പിന്നെ രാജീവേട്ടൻ, പ്രേമേട്ടൻ, അങ്ങനെ ഒട്ടനവധി ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന നാടക സുഹൃത്തുക്കൾ, നാടകം ചെയ്ത സമയത്തേ ഉള്ള സുഹൃത്തുക്കളാണ് വർഷങ്ങൾക്ക് മുമ്പേ.
രാജീവേട്ടൻ, പ്രേമേട്ടൻ.
ഉം, ഉം.
അപ്പോൾ അവരുമായിട്ട് ചേർന്നുകൊണ്ട് മുൻപ് ഞങ്ങൾ കസ്കസ് എന്ന ചാനൽ ഉണ്ടാക്കുകയും അതിലൂടെ പപ്പനും പത്മിനി എന്നൊരു പ്രോഗ്രാം ചെയ്യുകയും ചെയ്തു.
ആ, ആ. പത്മിനി, ഉം.
അത് തുടർന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് സീസൺ ടു തുടങ്ങിയിട്ട് അതിലോട്ട് പോയത്.
ടു എന്ന് വന്നത്. ഉം.
ഏഹ് അപ്പോൾ അതിങ്ങനെ ഏകദേശം പതുക്കെ പതുക്കെ അങ്ങ് മങ്ങിപ്പോയി.
ഉം.
പ്രേക്ഷകർ നല്ല സ്വീകരിച്ചൊരു സംഭവമായിരുന്നു. പിന്നെ നമ്മുടെ എൻ്റെ എൻ്റെ പേഴ്സണലായിട്ടാണെങ്കിൽ എനിക്ക് സിനിമ അല്ലെങ്കിൽ നാടക പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന വഴിയാണ് എനിക്ക് രാജീവേട്ടൻ, ഈ പ്രേമേട്ടൻ, നമ്മൾ ദിലീപേട്ടനൊക്കെ പരിചയമാവാനും കോഴിക്കോടായിട്ട് പരിചയം ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള പരിചയമാണ് എനിക്ക് എല്ലാവരുമായിട്ടും.
ദിലീപേട്ടൻ.
അപ്പോൾ എൻ്റെ നാടകങ്ങൾ കാണാൻ വരും, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യും. പിന്നെ അവരൊരു സീരിയൽ തുടങ്ങി, അതിൽ ഞാൻ നായകനായിട്ട് അഭിനയിച്ചു. അത് എന്തോ പുറത്തിറങ്ങിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ബന്ധമുള്ളതുകൊണ്ട് നമ്മളെല്ലാം കൂടെ ചേർന്ന് നേരത്തെ ഒരു സീസൺ ടു നിർത്തിയ സമയം, അല്ല സീസൺ വൺ നിർത്തിയ സമയത്ത് ഞങ്ങൾ കസ്കസ് എന്നൊരു ചാനൽ തുടങ്ങുകയും T M T M C അല്ലേ, ഇതൊരു ഓർമ്മയില്ല, ടി എം സി അതായത് tech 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 frames.
ഉം. ഉം, ഉം. വണ്ണ് നിർത്തിയ സമയത്ത്. ഉം, ഉം.
ടെക് ഫ്രെയിംസ് ട്രിവാൻഡ്രം
Tech എന്ന് പറഞ്ഞാൽ ഒന്ന് ട്രിവാൻഡ്രം, കോഴിക്കോട്, കൊച്ചി, അങ്ങനെ സംഭവം എല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള
ഉം, ഉം, ഉം.
അല്ല, ട്രിവാൻഡ്രം, കൊച്ചി, കോഴിക്കോട്.
നമ്മുടെ ആ ആ ഇത് അവസാനം കൊച്ചി പറഞ്ഞിട്ടുണ്ടായിരിക്കും, കൊച്ചിക്കാരിയല്ലേ?
അല്ലല്ല, ടെക് അതല്ലേ, ടി
<laughs>
ആ ആ ആ ആ ആ കൊച്ചി, ആ ഓക്കെ.
സി കൊച്ചി സി കോഴിക്കോട്.
അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മ കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഇത് തുടങ്ങിയത്. പിന്നെ പപ്പനും പപ്പിയും തുടങ്ങി. അത് പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോയപ്പോഴാണ് സീസൺ ടു തുടങ്ങുമെന്ന് പറയുന്നു. ഞങ്ങളെല്ലാം അങ്ങോട്ട് പോകുന്നു. പിന്നെ ഇപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തു. ഞങ്ങൾ വീണ്ടും ഇത് തുടങ്ങാനുള്ള പരിപാടിയാണ്.
ഇതിലോട്ടാണ്.
ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കോടുള്ള എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇപ്പം നിർമ്മലുണ്ട്.
ഉം.
സ്ക്രിപ്റ്റ് കുള്ളൂർ മാഷിൻ്റെയാണ്, അല്ല കഥ കുള്ളൂർ മാഷിൻ്റെയാണ്, സ്ക്രിപ്റ്റ് ഗിരീഷിൻ്റെ എന്ന് അമൃത ടി വിയിലൊക്കെ ഷോ ചെയ്യുന്ന ആളാണ്.
ആ, ആ. ഉം.
പുള്ളി ഒരുപാടൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ ഞങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ കോ പ്രൊഡ്യൂസറിൻ്റെ പിൻബലം എല്ലാം നമ്മുടെ എല്ലാ സപ്പോർട്ടും കോ പ്രൊഡ്യൂസറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മില്ലേനിയമാണ്.
<laughs>
അവരാണ് നമ്മുടെ ഇത് സംഭവം ഏറ്റെടുത്തത് നല്ല ഭംഗിയായിട്ട്.
ഉം, ഉം, ഉം.
ഇതുവരെ രണ്ട് ദിവസമായുള്ളൂ, രണ്ടാമത്തെ ദിവസം എന്നാൽ പോലും വളരെ ഭയങ്കര സപ്പോർട്ടീവാണ് മില്ലേനിയത്തിൻ്റെ ആൾക്കാരെല്ലാവരും എല്ലാവരും തന്നെ. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പോൾ ഇത് കണ്ടിട്ടും പറയരുത്, ഈ പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എന്താ ഇനിയും ഉപ്പുമുളക് വരാതെ എന്ന് പറയരുത്. കാരണം ഞങ്ങൾക്ക് ഉപ്പുമുളക് തുടങ്ങുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കാനുള്ള, നേരത്തെ പറഞ്ഞ പോലെ കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജോലി ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ഞങ്ങൾ തുടങ്ങി. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ ഒരു പുതിയ തുടങ്ങുന്നതിന്റെ തീമൊക്കെ എങ്ങനെയാണ്? അതൊരു സിറ്റ് സിറ്റ്കോം പോലെ തന്നെയാണോ അതിന്റെ തീമൊക്കെ എങ്ങനെ?
ആ സിറ്റ്കോം തന്നെയാണ്, കഥ മാത്രമേ വേറെ.
ഉം, ഉം. തീം അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
കഥ എൻ്റെ ഡിഫറെൻറ്റ്, കുള്ളൂർ മാഷിൻ്റെ
ആ അത്
ആ, ആ.
കഥയാണ്,
ഒരു ബന്ധമില്ലാതെ.
ആ, ആ.
സതീഷ് കുള്ളൂർ മാഷിൻ്റെ കഥയാണ്, എൻ്റെ ഡിഫറെൻറ്റ്.
ഞാൻ പറഞ്ഞ നേരത്തെ ടീച്ചറെ പറഞ്ഞ പോലെ അത് ഇനി എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റില്ല, അത് അവരുടെയാണ്,
ആ. ഉം, ഉം, ഉം.
അല്ല ഉപ്പുമുളക് അതല്ല വേറെ, അത് നമ്മൾ ഈ അത്
അത് അവരുടെയാണ്.
ഉം, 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 ഉം.
സംഭവിച്ചു പോയ സംഭവമാണ്. ആരെ ബ്രില്യൻസ് ഉണ്ടോ സത്യം കണ്ട ആരെ ബ്രില്യൻസ് ഉണ്ടോ, ഒരു കഥ നേരത്തെ തയ്യാറാക്കിയതുണ്ടോ, ഒരു ഒരു ചാനൽ ഇന്ന വഴി പോകണമെന്നോ പറഞ്ഞുകൊണ്ടൊന്നും വന്ന ഒന്നും അല്ലത്. ഇത് അപ്പം തോന്നുന്ന ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ ഇരുന്നിട്ട് ഞങ്ങൾ അപ്പം തോന്നുന്ന സംഭവങ്ങൾ എഴുതി, അല്ലെങ്കിൽ എഴുതാൻ സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ടാവും.
ഉം, ഉം.
ഇതിൻ്റെ ബാക്ക് ബോൺ എപ്പോഴായിരുന്നാലും സിറ്റ്കോമിൻ്റെ ബാക്ക് ബോൺ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും ഉണ്ട്, ഡയറക്ടറിനും ഉണ്ട്.
ആ. ഉം, ഉം.
പക്ഷേ അവിടെ നമ്മൾ പ്ലേ ചെയ്യണമെങ്കിൽ ആർട്ടിസ്റ്റുകൾ ഇമ്പ്രൂവൈസ് ചെയ്തിട്ടുള്ള സംഭവം മാത്രമേ ഈ സിറ്റ്കോം നിലനിർത്തുള്ളൂ.
ഉം, ഉം, ഉം.
സീരിയൽ എന്തായാലും ഡിഫറെൻ്റ് ആണ്, സിനിമയും ഡിഫറെൻ്റ് ആണ്. ഈ ഒരു മാജിക്ക് നമുക്ക് സീരിയലിലോ സിനിമയിലോ ചെയ്യണമെന്ന് പറ്റില്ല, അറിയില്ല, അത് നടപ്പാവില്ല.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ഇതല്ല, നമ്മളൊരു വരി വായിച്ചിട്ട് നമ്മൾ നേരത്തെ പണ്ടൊക്കെ വലിയ ആൾക്കാർ സാഹിത്യകാരന്മാരൊക്കെ പറയും വരികൾക്കിടയിലെ വ്യാഖ്യാനമാണ് നടൻ തിരഞ്ഞെടുക്കേണ്ടതൊക്കെ പറയും. അതുപോലെ ഞങ്ങൾ ഇരുന്നിട്ട് കഥ ഉണ്ടാക്കുകയാണ്. അപ്പം ഒരു ഒരാൾക്കും അറിയില്ല അത് എത്ര ദൂരം പോകുന്നോ, ഇതെന്താണ്
ഉം, ഉം.
അത് അത്രയും പോയത് എങ്ങനെയെന്ന് അവർക്കുമല്ലോ അറിയാം.
കഥയാണെന്നോ ആർക്കും അറിയില്ല. അല്ല മീൻസ് അറിയാൻ അറിയാൻ പറ്റില്ല, കാരണം ഞങ്ങളായിട്ടുള്ള സംഭവമല്ലേ.
അതെ, അതെ.
അതുപോലെ തന്നെയാണ് അതിനുള്ള അതുപോലെയാണ് ഞങ്ങളുടെ ഈ ഈ വെബ് സീരീസിൻ്റെ പേര് പറ പെട്ടെന്ന് എളുപ്പമാണ് പറയാൻ.
ഉം. പേര് പറ. ഉം.
ആ, സർവകലാ വല്ലഭ കലാശാല,
ഉം. ഉം.
കലാശാല എന്നുള്ള പേര്.
ഉം, ഉം, ഉം.
അത് സർവ്വകലകളും
സർവകലാ വല്ലഭ കലാശാല.
കലാശാല.
സർവ്വകലകളും അഭ്യസിച്ചിട്ടുള്ള ടീച്ചേഴ്സും ഇതൊക്കെ അധ്യാപകരാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്.
ഉം, ഉം. ആ. ഉം.
വളരെ മനോഹരമായ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, പി എസ് സി കോച്ചിങ് സെൻ്ററാണ്.
ഉം. ഉം, ഉം.
പല ആൾക്കാർ വന്നു പോകുന്നു, രസകരമായ മുഹൂർത്തങ്ങളുണ്ട്.
ഉം.
നേരത്തെ പറഞ്ഞില്ലേ,
പഠിത്തം മാത്രല്ല, ഒരു സ- ഇങ്ങനെയുള്ള സ്ഥലത്ത് എന്തൊക്കെ സംഭവിക്കാം
ഉം.
അതെ,
അല്ല.
ആ, ആ, ഉം.
മോട്ടിവേഷൻ ക്ലാസ്
അപ്പൊ അതായത് ഇപ്പൊ ശരിക്കും ഞങ്ങള് പ്രായമുള്ളവരുണ്ട്, യങ്സ്റ്റേഴ്സിന്റെ ആണ് കൂടുതലും പോണ.
ആ, ആ, ഉം, ഉം.
നല്ല യങ്സ്റ്റേഴ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് കുടുംബത്തിനെ നമ്മൾ വേറെ ഒന്നുമല്ല, നമ്മൾ ചെയ്ത പ്രോഗ്രാമത്തിൻ്റെ എങ്ങനെ ഏതൊക്കെ പ്രേക്ഷകർ നിലവാരമുണ്ട് കൊച്ചു അറിയില്ലേ.
ഞങ്ങൾ
ഇപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ വന്നിട്ട് എൻ്റെ ഒരു ആറ് വയസ്സുള്ള പയ്യൻ, ആറോ ഏഴോ വയസ്സാണ്, ചേട്ടാന്ന് വിളിച്ചു.
ആ, ആ. <laughs> ഉം, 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 ഉം.
കാരണം ഇപ്പം നമ്മളൊക്കെ നിങ്ങളൊക്കെ പ്രായമുള്ള എൻ്റെ അങ്കിളെന്നാണ് വിളിക്കാറ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം അവൻ balu എന്ന് വിളിച്ചപ്പോഴേ, കാരണം നമുക്ക് എട്ട് കാണുന്നില്ലേ.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പ് ആക്ടിങ് മെത്തേഡ് തന്നെയാണ് നമുക്ക് റിയലായിട്ടുള്ള അത് തന്നെയാണ് ഇവിടെ ഈ സർവ എന്താ സർവകലാശാല സർവകലാ
ഉം, ഉം. ഉം, ഉം.
സർവകലാ വല്ലഭ കലാശാല.
വല്ലഭ കലാശാലയിൽ അരങ്ങേറുന്ന വിഷയങ്ങളൊക്കെ തന്നെ സമകാലീന വിഷയങ്ങളും അവതരിക്കപ്പെടും അവതരിപ്പിക്കപ്പെടും.
<laughs> ഉം. ഉം.
പിന്നെ കലകളുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ
കുടുംബമുണ്ട് കേട്ടോ അതിനകത്ത്,
ആ, ആ. ഉം, ഉം,
കുടുംബമുണ്ട്.
കുടുംബമുണ്ട്.
ഉം, ഉം.
പിന്നെ ഈ അറിയാലോ, ഏറ്റവും നല്ല കലാകാരന്മാർ എല്ലായിടത്തും ഉണ്ടെങ്കിൽ പോലും കോഴിക്കോടുള്ള ആൾക്കാരുടെ ഒരു സ്നേഹമൊക്കെ ഞാൻ അനുഭവിച്ച ആളാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവിടെ ഗസലായിക്കോട്ടെ എല്ലാം നമ്മളിതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഭവം.